ശരിക്കും ഈ കേസ് അതിൻ്റെ ശരിയായ ദിശയിലേക്ക് പോയോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ദിശ പോലും ശരിക്കും മനസ്സിലാക്കാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഒന്ന്, ഇതിനെ മറ്റൊരു സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമിലെ ഷാജൻ എന്ന് പറയുന്ന വ്യക്തി അതിനെ ഇപ്പോൾ പിന്നെ വേറെ ആരുടെയൊക്കെയോ ലക്ഷ്യമാണ് ഇങ്ങനൊരു കേസിന് ആധാരം എന്ന രീതിയിൽ സംസാരം കൊണ്ടുപോയിട്ടുണ്ട്. സിനിമാ രംഗത്തുള്ളവർ ബാബുരാജിനെതിരെ പോയിട്ടുണ്ട്. അപ്പൊ നമുക്കിവിടെ ചോദിക്കാനുള്ളത്, ഈ മറ്റൊരു പ്ലാറ്റ്ഫോമിലെ വ്യക്തിയായ ഷാജൻ എന്തിന് ആവശ്യമില്ലാതെ അദ്ദേഹത്തിന്റെ തമ്പിൽ പോലും അദ്ദേഹത്തിന്റെ സ്റ്റോറി, അദ്ദേഹം കൊടുത്തിരിക്കുന്ന കണ്ടന്റ്, ആ ആ ക്രിയേറ്റീവ് സ്റ്റോറിയിൽ പോലും അദ്ദേഹം എന്ത് ആ നടത്തിയിരിക്കുന്ന പദപ്രയോഗം എത്രത്തോളം മ്ലേച്ഛമാണെന്ന് ആലോചിച്ച് നോക്കുക. നമ്മളെ നമ്മൾ ചെയ്ത സ്റ്റോറിയെക്കുറിച്ചും നമ്മൾ പറഞ്ഞതിനെക്കുറിച്ചും ഒക്കെ പറയാനായി അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചപ്പോൾ അദ്ദേഹമാണ് സ്ത്രീത്വത്തെ ഏറ്റവും കൂടുതൽ മോശമായ രീതിയിൽ പരാമർശിച്ചിരിക്കുന്നത്. അതിനുദാഹരണം അദ്ദേഹത്തിന്റെ വീഡിയോ വന്ന ആ ആ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള കമന്റുകളാണ്.
ചേട്ടാ, ഇവിടെ ഈ ശ്വേതാ മേനോൻ്റെ കേസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കേസ് ഏത് രീതിയിലും ആവട്ടെ, ഇപ്പോൾ പരാതിക്കാരൻ്റെ സത്യസന്ധതയോ കാര്യങ്ങളോ ബാക്കി ഒന്നിലേക്ക് നമ്മൾ പോയില്ലെങ്കിൽ പോലും ഇതിൻ്റെ പിന്നിൽ ആരാണ് എന്നൊരു ചോദ്യം വരുമ്പോൾ ഒരുപാട് ഊഹാപോഹങ്ങൾ വരുന്നുണ്ട്. ഈ അമ്മയിലെ എലക്ഷൻ സംബന്ധമായിട്ട് നടന്നതാണ് എന്നുള്ള ചില ഊഹാപോഹങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അത് അമ്മയുടെ ഇലക്ഷൻ റിലേറ്റഡ് അല്ല എന്നുള്ളതിനൊരു തെളിവ് എന്ന് പറയുന്നത് ഈ പരാതിക്കാരനായ മാർട്ടിൻ മേനാച്ചേരി പരാതി കൊടുത്തിരിക്കുന്നത് ഈ എലക്ഷൻ എന്ന് പറയുന്ന ഒരു ചിന്ത പോലും അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ വരുന്നതിന് മുൻപെയാണ്. അപ്പോൾ ആ മനുഷ്യൻ, അതായത് മാർട്ടിൻ മേനാച്ചേരി എന്ന് പറയുന്നയാൾ ഈ എലക്ഷൻ റിലേറ്റഡ് ആയിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ മാർട്ടിൻ മേനാച്ചേരിയുടെ വാദങ്ങൾ ശരി വെച്ചുകൊണ്ട് സി ജെ എം കോടതി ഇത്തരത്തിലുള്ളൊരു അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട് എങ്കിൽ അത് കോടതി കൃത്യമായിട്ടും മാർട്ടിൻ മേനാച്ചേരി കാണിച്ചിരിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കണമല്ലോ. അപ്പോൾ കോടതിയുടെ വിശ്വാസ്യതയെ നമ്മൾ ചോദ്യം ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. ഇപ്പോൾ ഹൈക്കോടതി ഇത് സ്റ്റേ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. അതെന്തായാലും അത് കോടതിയിൽ നടക്കുന്ന വിഷയങ്ങളായതുകൊണ്ട് നമുക്ക് അതിലേക്കധികം പോവാതിരിക്കാം. ഇവിടെ ശ്വേതാ മേനോൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ എടുത്തു നോക്കുമ്പോൾ ഇപ്പോൾ അയ്യപ്പൻ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഉടമ, ഇവിടെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നോക്കുവാണെങ്കിൽ ഈ പറയുന്ന ശ്വേതാ മേനോനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള എന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോസാണ് ഷാജൻ സ്കറിയ പുറത്ത് വിട്ടിട്ടുള്ളത് ഈ രണ്ട് ദിവസങ്ങളിലായിട്ട്. എല്ലാ വീഡിയോസും ഞാൻ കാണുകയും ചെയ്തു.
അത് ആരെയോ ബോധിപ്പിക്കാൻ പോലെ
അതെ, എന്തായാലും അത് ആരാണ് ഇതിന്റെ പിന്നിൽ എന്നുള്ള ചോദ്യങ്ങൾക്ക് ഈവൻ ക്രൈം നന്ദകുമാറിന്റെ പേര് പോലും അനാവശ്യമായിട്ട് അതിനുള്ളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ മാത്രമല്ല ഷാജൻ സ്കറിയ തന്നെ ചെയ്ത വീഡിയോസിൽ ഷാജൻ സ്കറിയയുടെ തന്നെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഷാജൻ സ്കറിയയ്ക്ക് തന്നെ മനസ്സിലാവുന്ന കാര്യം, കമൻസിൽ നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും ഷാജനെ തന്നെയാണ് പഴി പറയുന്നത്. Because അതേ അഭിപ്രായം തന്നെയാണ് ഇവിടെ എനിക്കും എന്ന് ഞാൻ പറയട്ടെ. എനിക്ക് ഷാജനോട് യാതൊരു വിധത്തിലുള്ള വിരോധമില്ല, ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ് ഷാജൻ സാറ് ഞാൻ. പക്ഷേ ആ റെസ്പെക്റ്റ് നിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഇതിൽ ശ്വേതാ മേനോനെ ഇത്രയും വൾഗറായി ഇത്രയും മോശം പദപ്രയോഗം നടത്തിയിട്ടുള്ളത് പരാതിക്കാരനായ മാർട്ടിൻ മേനാച്ചേരി പോലും ഇത്രയും മോശമായിട്ട് ശ്വേതാ മേനോൻ എന്ന് പറയുന്ന സ്ത്രീയുടെ സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അത് കാണുന്ന ആർക്കും തോന്നും
കാരണം കാരണം ആ തംബ്നെയിൽ പോലും ഓരോ ഷാജന്റെ തംബ്നെയിലിനെല്ലാം റീച്ച് ഷാജൻ ചെയ്ത, അതായത് ഷാജൻ സാറ് ചെയ്ത എല്ലാ വീഡിയോസിനും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റീച്ച് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനുപയോഗിച്ചിരിക്കുന്ന തംബ്നെയിൽസ് അങ്ങേയറ്റം വികൃതമാണ്. ശരിക്കും ഇതിനകത്ത് ഇവർ തന്നെ പറയുന്നുണ്ട്, എനിക്കിത് പറയാൻ ഇപ്പോൾ തംബ്നെയിൽസ് ബിസിനസ് ആണല്ലോ, ഈ പറയുന്ന യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നതും ഒരു ബിസിനസ്സാണ്. അവരുടെ ബിസിനസ്സിന് അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഇൻകം ഉണ്ടാവണം, അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ തംബ്നെയിലിൽ അവർക്ക് ചേർക്കാം. പക്ഷേ ഷാജൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള തംബ്നെയിൽസ് വന്നിരിക്കുന്നത് വേശ്യാലയം നടത്തി, ഞാനൊരു എക്സാമ്പിൾ മാത്രം പറയുകയാണ്, മാന്യ പ്രേക്ഷകർ ക്ഷമിക്കുക. വേശ്യാലയം നടത്തി വേശ്യാവൃത്തി ചെയ്തു, അശ്ലീലം പ്രചരിപ്പിച്ചു, ശ്വേതാ മേനോന് സംഭവിച്ചത്. ശ്വേതാ മേനോനെ വേശ്യയാക്കി കേസെടുത്തു, പക പുകഞ്ഞ് അമ്മ. ഇതുപോ ഇത് ഒരെണ്ണത്തിന്റെ മാത്രം തമ്പും ടൈറ്റിലുമാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലത്തെ നിരവധി ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഇദ്ദേഹം ചെയ്തിരിക്കുന്ന എല്ലാത്തിൻ്റെയും എല്ലാ വീഡിയോസിൻ്റെയും തംബ്നെയിലും ടൈറ്റിലും ഇതേപോലെ ഈ വേശ്യാവൃത്തി വേശ്യാവൃത്തി ചെയ്തു, ശ്വേതാ മേനോൻ വേശ്യാവൃത്തി ചെയ്തു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. ആ ഒരു വേർഡ് പറയുന്നതിലൂടെ അദ്ദേഹത്തിന്,
എന്തോ തൃപ്തി കിട്ടിയതുപോലെ, എന്തോ തൃപ്തി കിട്ടിയതുപോലെ.
ഞാൻ അദ്ദേഹത്തെ ആ ഒരു രീതിയിലല്ല, ഞാൻ ഞാനിപ്പോഴും പറയുന്നു, ഞാൻ ഷാജൻ എന്ന് പറയുന്ന വ്യക്തിയെ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരാൾ തന്നെയായിരുന്നു. പക്ഷെ ആ വീഡിയോസ് കണ്ടപ്പോൾ അദ്ദേഹത്തോട് എനിക്ക് യാതൊരു രീതിയിലും യോജിക്കാൻ തോന്നിയില്ല.
ഒരുപാട് ബഹുമാനമൊന്നും വേണ്ട ശരിയാ.
കാര്യമായിട്ടും കാര്യമായിട്ടും അതിൽ ആ വീഡിയോയുടെ തംബ്നെയിലിൽ മാത്രമല്ല, ആ വീഡിയോയ്ക്കുള്ളിൽ പലതവണ ശ്വേതയെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന രീതിയിൽ ശ്വേത ഈ ഒരു മോശമായിട്ടുള്ള പദപ്രയോഗം ആവർത്തിച്ച് ആവർത്തിച്ച് ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മനുഷ്യൻ ഉപയോഗിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം പറയുന്നു ഇത് ശ്വേതയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണെന്ന് പറയുന്നു. പക്ഷേ എനിക്കതൊരു സപ്പോർട്ടീവ് മൈൻഡായിട്ട് മാത്രം കാണാൻ തോന്നുന്നില്ല. അതത്ര നിഷ്കളങ്കമായ ഒരു സപ്പോർട്ടിങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
പ്രയോഗമല്ല.
അത് എൻ്റെ കുഴപ്പമായിരിക്കാം.
തീർച്ചയായിട്ടും
പക്ഷെ എൻ്റെ വിലയിരുത്തലിൽ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകൻ ശ്വേതാ മേനോനെ സപ്പോർട്ട് ചെയ്യുന്നത് അത്രയും നിഷ്കളങ്കമായിട്ട് കാണാൻ എനിക്ക് പറ്റുന്നില്ല.
പ്രവർത്തകൻ.
കാരണം ഈവൻ മാർട്ടിൻ മേനാച്ചേരി ആണെങ്കിലും ഈ ഇന്നലെ ഷാജൻ സ്കറിയ സാറ് വലിച്ചഴച്ച ക്രൈം നന്ദകുമാർ എന്ന് പറയുന്ന നമ്മളുടെ മാധ്യമ സ്ഥാപനത്തിൻ്റെ നമ്മുടെ മാധ്യമ എം എം ഡി ആയിട്ടുള്ള നന്ദകുമാർ സാർ ആണെങ്കിൽ പോലും അദ്ദേഹം പോലും ഇത്രയും മോശമായിട്ടുള്ളൊരു പദപ്രയോഗം ഈ പറയുന്ന ശ്വേതാ മേനോനെതിരെ നടത്തിയിട്ടില്ല. പരാതിക്കാരനായ മാർട്ടിൻ മേനാച്ചേരി പറഞ്ഞിരിക്കുന്ന പരാതിയിൽ പോലും അയാൾ പറഞ്ഞിരിക്കുന്നത് ലീഗൽ ടേംസ് ഉപയോഗിച്ചുകൊണ്ടാണ്, അല്ലാതെ ഇത്രയ്ക്കും പച്ചയായ വൾഗാരിറ്റി വിളമ്പിക്കൊണ്ടുള്ള കാര്യങ്ങളല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇവിടെ ഞാൻ വേറെ ഒന്നും ഈ ഷാജൻ സാറിനോട് പറയാനില്ല. സാറ് സാറിൻ്റെ തന്നെ കമൻറ്റ് ബോക്സ് സാർ നോക്കൂ, ചില എക്സാമ്പിൾസ് മാത്രം ഞാൻ പറയാം. ആരും അവരെ അങ്ങനെ വിളിക്കില്ല, താങ്കൾ അങ്ങനെ ഒരു പേര് പറഞ്ഞ് തംബ്നെയിലിട്ട് ക്യാഷ് ഉണ്ടാക്കാതെ ഇരുന്നാൽ മതി. തംബ്നെയിൽ കുറച്ച് കൂടിപ്പോകുന്നു അവരുടെ സൈഡ് എന്നും പറഞ്ഞ് ഇപ്പോൾ എത്ര വീഡിയോ ആയി. മലയാള ഷാജൻ പറയുന്നതിനോട് യോജിക്കുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പല കമൻസും വന്നിരിക്കുന്നത്. സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അമ്മയെ തല്ലിയാലും രണ്ടല്ല നൂറ് പക്ഷമുള്ള ഈ സമയത്ത് ഇതൊക്കെ സ്വാഭാവികമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ at the same time, uh, Mister Sajan, on what basis you supporting those people, uh, what you know about their background, അങ്ങനെ ജസ്റ്റ് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അത് അതിലേക്ക് ഞാൻ പോകുന്നില്ല. തംബ്നെയിൽ വളരെ മോശം, നിലവാരം കുറഞ്ഞ ചാനൽ, വ്യൂസ് കിട്ടാൻ ഇത്രയ്ക്കും തരം താഴരുത്. ചിലത് മാത്രം ഞാൻ പിക്ക് ചെയ്ത് വായിക്കുകയാണ്. തംബ്നെയിൽ വീണ്ടും ശ്രീലി ശ്രീലേഖ എന്ന് പറയുന്നൊരു വ്യക്തി വീണ്ടും ഇട്ടിട്ടുണ്ട്. തംബ്നെയിൽ വളരെ മോശം, നിലവാരം കുറ പിന്നെ വന്നിരിക്കുന്നത് ഷാജൻ മനഃപൂർവ്വം, ഇത് കുറച്ചൊരു റിലവൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് കൊണ്ട് പറയാണ്, ഷാജൻ മനഃപൂർവ്വം ശ്വേതയ്ക്കെതിരെ കളിക്കുകയാണല്ലോ, ദേവന്റെ കൊട്ടേഷൻ ആണോ ഷാജൻ എടുത്തത്? ഈ ചോദ്യത്തോട് ആദ്യം ഒരു ഉത്തരം ഞാൻ പറയാണ്, ദേവൻ സാറിനെ ഞാൻ ഇതിലേക്ക് വലിച്ചഴക്കുന്നില്ല, ഈ കമന്റ് മാത്രമാണത്. അല്ലാതെ തീർത്തും അനാവശ്യമായ ഒരു പരാതിയുടെ പുറത്ത് ഷാജൻ ശ്വേതയെ നാട്ടുകാർ ഇങ്ങനെ പറയും അങ്ങനെ പറയും എന്നൊക്കെ പറഞ്ഞ് സ്റ്റോറി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇത് തീർത്തും അനാവശ്യമാണ്. ഷാജൻ വളരെ വൃത്തികെട്ട കളിയാണ് കളിക്കുന്നത്. ഷാജന്റെ വാർത്തകൾ പ്രത്യക്ഷത്തിൽ നിഷ്കളങ്കമാണ് എന്ന് തോന്നുന്ന വിധമാണ് അയാൾ ചെയ്യുന്നത്. പക്ഷേ അതിൽ വ്യക്തമായ ഒളിച്ചു കടത്തലുണ്ട്. ഷാജനെ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. അയാൾക്ക് അജ അജണ്ടയുണ്ട്, കൊട്ടേഷനുണ്ട്. അതുപോലത്തെ ഒരുപാട് ഒരുപാട് ഷാജന്റെ നിലവാരം തമ്മിൽ നിന്ന് തന്നെ വ്യക്തം. കുറച്ചുകൂടി മാന്യത കാണിക്കാമായിരുന്നു. എന്തൊരു ഹെഡിങ് ആണ് മാഷേ ഇത്. ശ്വേതാ മേനോൻ ഇന്ന് ഇന്നതൊക്കെയാണ് എന്ന് പറയുന്നത് നീ തന്നെയല്ലേ? നീ എന്ന് ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ വിളിക്കുന്നില്ല. ഈ കമന്റ് വായിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തോട് എൻ്റെ റെസ്പെക്റ്റ് ഇപ്പോഴും ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്.
അതായത് തെളിവ് വെച്ച് കേസ് കൊടുക്കുന്നതിന് ഷാജൻ എന്തിനാ വിരളി പിടിക്കുന്നത്, ബാക്കി കാര്യം കോടതി നോക്കുമല്ലോ. ഈ കാര്യം ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കോടതിയിൽ കിടക്കുന്ന ഒരു കേസ് ഓക്കെ, അത് അവരവിടെ തീർക്കട്ടെ. അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയാസ് ആണ് ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്, ചെയ്യുമായിരിക്കാം, നമ്മളും ന്യൂസ് എടുക്കുന്നുണ്ട്. പക്ഷേ ഷാജൻ സാറിനോട് എനിക്ക് ഏറ്റവും മാന്യമായിട്ടും ഏറ്റവും എൻ്റെ ഒരു റിക്വസ്റ്റായിട്ട് പറയാനുള്ളത്, ശ്വേതാ മാഡത്തെ ഇതുപോലെ അവഹേളിക്കുന്നത് ശരിക്കും സാറ് തന്നെയാണ്. സാറ് സാറിൻ്റെ സ്വയം ഒന്ന് സാറ് ഒരു വിരൽ ഇങ്ങോട്ട് ചൂണ്ടുമ്പോൾ ബാക്കി വിരലുകൾ മൊത്തം സാറിൻ്റെ നേർക്ക് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. Because sir പറയുന്ന അത്രയും സാറാണ് പറയുന്നത്. ഈവൻ ഈ ഈ പറയുന്ന മാർട്ടിൻ മേനാശ്ശേരി പറയുന്നത് പോലും ഞാൻ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. സാറാ സാറ് പറഞ്ഞത് കേട്ടിട്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ തവണ ഈ വേശ്യാവൃത്തി ഞാൻ ആ വേർഡ് പറയുന്നതിന് മാന്യപ്രേക്ഷകരോട് ക്ഷമ ചോദിക്കുന്നു. ഇത്രയും മോശമായിട്ട് അവരെ അവഹേളിക്കുന്നത് പരാതിക്കാരനോ ഈ പറയുന്ന അല്ലെങ്കിൽ അവരുടെ അമ്മ സംഘടനയിലുള്ള അല്ലെങ്കിൽ മാർട്ടിൻ മേനാശ്ശേരിയെ ഇറക്കി കളിച്ചു എന്ന് പറയപ്പെടുന്ന ആളുകളോ ഒരു എടുത്തും ഒരു മാധ്യമത്തിലും ഇതുപോലൊരു തംബ്നെയിൽ അല്ലെങ്കിൽ ഈ ഒരു വേർഡ് ഞാൻ കേട്ടില്ല. സാറിൻ്റെ തംബ്നെയിലും ടൈറ്റിലും ഇങ്ങനെ തന്നെയാണ്. അത് മാത്രമല്ല, സാറിൻ്റെ വീഡിയോയ്ക്കകത്ത് സാറ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ശ്വേതയെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന രീതിയിലായിരിക്കാം, ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ ശ്വേതാ മാഡത്തെ സപ്പോർട്ട് ചെയ്യുന്നതിനൊപ്പം തന്നെ സാറ് ചെയ്യുന്നത് അവരെ അവരെ പറ്റി നാട്ടുകാർ അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു, അവരെ ഇങ്ങനെ വിളിക്കുന്നു, ആ വേർഡ് ഞാൻ എടുത്ത് പറയുന്നില്ല, അങ്ങനെ വിളിക്കുന്നു വിളിക്കുന്നു എന്ന് വീണ്ടും വീണ്ടും പറയുന്നതിലൂടെ അത് സ്ഥാപിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അത് ശരിക്കും ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ശരിക്കും ഇവിടെ ഈ വിഷയം കൊണ്ട് ഏറ്റവും കൂടുതൽ അവരെ അപമാനിച്ചിരിക്കുന്നത് ആരാണ് എന്ന് ഒരു സ്വയം വിലയിരുത്തൽ നല്ലതാണ് എന്നാണ് എൻ്റെ ഏറ്റവും വിനീതമായിട്ടുള്ളൊരു വിലയിരുത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. എൻ്റെ ഒരു വിലയിരുത്തലും അത് തന്നെയാണ്.